നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പോരിനായി കളത്തിലിറങ്ങിയ സുരേഷ് ഗോപിക്ക് അടിപതറുന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എവിടെയൊക്കെ പരിപാടി അവതരിപ്പിച്ചോ അവിടെയൊക്കെ പണിപാളുന്ന അവസ്ഥയാണ് സുരേഷ് ഗോപിയുടേത്. തൃശൂർ പിടിക്കാനുള്ള നെട്ടോട്ടത്തിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്ന് സത്യത്തിൽ അദ്ദേഹത്തിന് തന്നെ ഒരു വെളിപാടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഓരോന്ന് വിളിച്ചു പറഞ്ഞും പ്രവർത്തിച്ചും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ മുന്നോട്ടു പോകുന്ന സുരേഷ് ഗോപിയുടെ മറ്റൊരു രാഷ്ട്രീയ കപട മുഖംമൂടി വലിച്ചു കീറി കൊടുക്കുകയാണ് കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു. തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടി അച്ഛനെ സ്വാധീനിക്കാൻ ചിലർ ശ്രമിച്ചു എന്നാണ് മകൻ രഘു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അച്ഛന്റെ അനുഗ്രഹം തേടി വീട്ടിലേക്ക് വരാൻ ശ്രമിച്ച സുരേഷ് ഗോപിയെ എതിർത്തപ്പോൾ പത്മഭൂഷൺ കിട്ടേണ്ടേ എന്ന് പ്രമുഖ ഡോക്ടർ ചോദിച്ചതായും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. രഘുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIPകളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹിച്ച് നടിച്ച് സഹായിക്കുന്നത് ഇതിനാണെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിനല്ല, നെഞ്ചിൽ ആഴ്ത്തിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട് സുരേഷ് ഗോപി, അദ്ദേഹത്തെ അനുഗ്രഹിക്കണമെന്ന്. അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടർ അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറിനെ വിളിച്ചു പറഞ്ഞു. എന്നോട് നിങ്ങളാരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുതെന്ന്, അത് ആശാൻ പറയട്ടെ എന്ന്. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരേണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടേണ്ടേ എന്ന് ചോദിച്ചു. അച്ഛൻ അങ്ങനെ എനിക്ക് കിട്ടേണ്ടെന്ന്, ഇനി ആരും BJPക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇതൊരു അപേക്ഷയായി കൂട്ടിയാൽ മതി എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരു സ്ഥാനാർത്ഥി എത്രത്തോളം തരം താഴ്ന്നിട്ടാണ് വോട്ട് അപേക്ഷിക്കുന്നത് എന്നത് ഈ പോസ്റ്റിലൂടെ വ്യക്തം. പത്മഭൂഷൺ പോലെയുള്ള ഭാരതത്തിന്റെ പരമോന്നത ബഹുമതികളെ BJPക്കാർ തങ്ങളെ അനുകൂലിക്കുന്നവർക്ക് മാത്രമായി നൽകുന്നു എന്ന ആക്ഷേപം ഉയരാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാൽ അത് വെറും ആക്ഷേപമല്ലെന്നും അതാണ് സത്യമെന്നും തെളിയിക്കുന്നതാണ് ഇപ്പോൾ ആ ഡോക്ടറുടെ വാക്കിലൂടെ പുറത്തു വന്നത്. സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചാൽ പത്മഭൂഷൺ വീട്ടിൽ തേടിയെത്തുമെന്നാണ് അതിലെ ധ്വനി. അപ്പോൾ നമ്മുടെ ഭാരതത്തിന്റെ പരമോന്നതി BJP ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുകയാണ് എന്നുകൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മാത്രമല്ല, സുരേഷ് ഗോപി എന്ന മഹാനടന്റെ അഭിനയവും രാഷ്ട്രീയത്തിൽ ഉടനീളം ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷേ അതൊന്നും ഏൽക്കുന്നില്ല എന്നതാണ് സത്യം. എന്തൊക്കെ ചെയ്തിട്ടും അവസാനം അത് തനിക്ക് തന്നെ വിനയാകുന്ന അവസ്ഥയിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ സുരേഷ് ഗോപിയോ മറ്റും തൃശ്ശൂർ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലെ പോലെയാകും തൃശ്ശൂർ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിന്റെ പല ഉദാഹരണങ്ങളാണ് സമീപ ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും.